നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളം ഓർക്കിഡ് ഹോസ്പിറ്റലിൽ ഇഫ്താർ സംഗമവും വിവിധ തൊഴിലാളികൾക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണവും ഉപഹാര സമർപ്പണവും നടന്നു. വാർത്ത വിശദമായി.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.
Changaramkulam orchid ആശുപത്രിയുടെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ മേഖലയിൽ തൊഴിലെടുക്കുന്ന ചുമട്ടു തൊഴിലാളികൾ, ലോട്ടറി വിൽപ്പനക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് ചികിത്സാ ചിലവ് ഇളവ് വരുത്തിയുള്ള പ്രിവിലേജ് കാർഡ് വിതരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. സാധാരണക്കാരുടെ ആശുപത്രി എന്ന നിലയിൽ ചങ്ങരംകുളം പ്രദേശത്തെ ജനങ്ങൾക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ മുടക്കം വരില്ലെന്ന് ഓർക്കിഡ് മാനേജ്മെന്റ് പറഞ്ഞു. ഏപ്രിൽ പന്ത്രണ്ടിന് സൗജന്യ മെഗാ ഓർത്തോ ക്യാമ്പ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
ആശുപത്രിയുടെ മാത്രമല്ല, നമ്മളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും സഹായിക്കുന്ന സഹകരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇവർക്കെല്ലാവർക്കാണ് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ പ്രിവിലേജ് കാർഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇന്നിപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിട്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മാധ്യമപ്രവർത്തകർക്കുള്ള പ്രിവിലേജ് കാർഡ് സി എം യൂസഫിൽ നിന്ന് ചങ്ങരംകുളം പ്രസ് ഫോറം പ്രസിഡന്റ് റാഷിദ് നെച്ചിക്കൽ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സാഹിത്യരംഗത്തെ സംഭാവനകൾക്ക് താഹിർ ഇസ്മായിലിനെയും മാധ്യമപ്രവർത്തന രംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ വി സെയ്ദ്, റസാഖ് അരീക്കാട് എന്നിവരെയും ആദരിച്ചു. വളയംകുളം ഹാപ്പി ഡേയ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ അക്ബർ അലി, പി വി അലി, ഇബ്രാഹിം മൂക്കുതല, ഖാലിദ് ചിയാനൂർ, മുഹമ്മദ് റോഷൻ, സുബ്രഹ്മണ്യൻ, ആഷിഖ് നന്നമുക്ക്, റാഫി ചാലിശ്ശേരി, നാസർ ചാലിശ്ശേരി തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിൽ അതിന്റെ ഏറ്റവും അനർഘമായ നിമിഷങ്ങളിലാണ് നമ്മൾ ഒരുമിച്ച് കൂടി നമ്മൾ ഒരുമിച്ച് കൂടുന്ന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
നമ്മുടെ പുതിയ തലമുറ, പുതിയ തലമുറയ്ക്കെന്നല്ല, നമ്മുടെ മക്കൾക്കൊന്നും വിശപ്പിന്റെ വിളി വരില്ല. അത് ചിലപ്പോൾ ഇരിക്കുന്ന ആളുകൾക്കുണ്ടാവും. നമ്മളൊക്കെ നിറഞ്ഞടക്കണം. നമ്മളൊന്നും അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ഞാൻ നമ്മുടെ കുട്ടികളായാലും നമ്മുടെ കുട്ടികളൊക്കെ ആയാലും ഭക്ഷണം കഴിച്ചിങ്ങനെ ബാക്കിയിടുന്നു, വേണ്ട തീരുമാനിക്കുന്നു പറയുമ്പോൾ, ഞങ്ങളൊരു കാലത്ത് ഉച്ചയ്ക്ക് നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളിപ്പോൾ ആരും ഉച്ചഭക്ഷണം കഴിക്കാത്ത ആരും ഉണ്ടാവില്ല.
നമ്മുടെ ചെറുപ്പം വളരെ അപകടകരമായ ഒരു അപകടാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് സമ്മതിക്കേണ്ട ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉത്തേജനകരമായിട്ട് ആശംസിക്കുകയും.
പ്രാർത്ഥിക്കുകയും ചെയ്യുക. നോമ്പ് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാക്കിയത് വിശപ്പ് അറിയണം മനുഷ്യനെന്നുകൊണ്ടാണ്. വിശപ്പ് അറിയുന്നതാർത്ത് വിശപ്പ് അറിഞ്ഞാൽ വിശപ്പുള്ളവനെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകും. നമുക്കറിയാം, ഒരുപാട് റിലീഫ് പ്രവർത്തനങ്ങൾ നമ്മുടെ മേഖലയിൽ ഇപ്പൊ നടന്നു വരികയാണ്.
പത്ത് മാസത്തോളമായി നമ്മുടെ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് അതിനിടയിൽ മുന്നൂറ്റി അൻപതിൽ പരം ഗൈനക് കേസുകൾ, O R I F, P F L, T K R തുടങ്ങിയ ഓർത്തോ സർജറികൾ, അപ്പൻഡിസെക്ടമി, ഹെർണിയ റിപ്പയർ തുടങ്ങിയ ജനറൽ സർജറികൾ എന്നിവയൊക്കെ സാധാരണക്കാരന് ഉതകുന്ന തരത്തിൽ മിതമായ നിരക്കിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആതുര സേവന ആതുരാലയം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതിന്റെ ഏകദേശം പത്ത് മാസക്കാലം പിന്നിടുകയാണ്. ഈ ഒരു കാലയളവിൽ ഈ ഒരു നാട്ടുകാർ നൽകിയ വലിയ പിന്തുണയാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ളത്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.